السلام عليكم ورحمة الله وبركاته. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസരിൽ അസീസ് നമുക്ക് നൽകുന്ന ഉപദേശങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് വിശുദ്ധ ഖുർആന്റെ വിശദീകരണം തന്നെയാണ്. അതിനെ തന്നെ വിശദീകരിച്ചുകൊണ്ടാണ് നമുക്ക് വെള്ളിയാഴ്ച തോറും ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നാം മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഖുത്ബകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. അതിനെ തുടർന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ വിശുദ്ധ ഖുർആന്റെ വിശദീകരണ പാഠങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നതാണ് ഇൻഷാ അല്ലാഹ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി ഹസ്രത്ത് ഖലീഫത്തുള്ള നടത്തിയ ഒരു ഖുത്ബയിൽ ഇസ്ലാമിലെ മുഖ്യ നിരോധനങ്ങൾ എന്ന പേരിൽ ആ ഖുത്ബ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിലെ മുഖ്യ നിരോധനങ്ങൾ, ആ നിരോധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമായതിനാൽ അതറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളുടെ മുമ്പാകെ കൊണ്ടുവരുന്നത്.
ഹസ്രത്ത് ഖലീഫത്തുള്ള പ്രസ്തുത ഖുത്ബയിൽ ഇപ്രകാരം പറയുന്നു: islam ഒരു ദീൻ എന്ന നിലയിൽ, ദീൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവിത വഴിയാണ്, അത് വെളിപാടുകളിലൂടെയുള്ള മതവുമാണ്. അപ്പോൾ islam ദീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ജീവിത വഴി, അത് ലഭിച്ചതോ വെളിപാടുകളിലൂടെയാണ്. അപ്പോൾ ആ നിലയിൽ islam ഒരു ദീൻ എന്ന നിലയിൽ ഒരു വഴി പ്രഖ്യാപിക്കുന്നു. ഒരു കൂട്ടം ബുദ്ധിപരമായ നിർദ്ദേശങ്ങളും ദൈവിക കൽപ്പനകളും ആണ് അതിലുള്ളത്. ബുദ്ധിപരമായ നിർദ്ദേശങ്ങളും ദൈവിക കൽപ്പനകളും ആയതിനാൽ ഒരു വിശ്വാസിക്ക് അവൻ്റെ ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കും. എങ്ങനെയാണ് ഈ ലോകത്ത് അവൻ അനുവദിക്കപ്പെട്ട സമയ സമയം ചെലവഴിക്കുവാൻ കഴിയുക എന്നത് സംബന്ധിച്ച് അവന് വ്യക്തമായ ഒരു മാർഗരേഖ അള്ളാഹു നൽകും. പ്രസ്തുത ജീവിതം നീതിയിലധിഷ്ഠിതമായിരിക്കും, അനുകമ്പയിലധിഷ്ഠിതമായിരിക്കും, ധാർമ്മികതയിലധിഷ്ഠിതമായിരിക്കും. നോക്കൂ, ഇത്ര വ്യക്തമായ സംശുദ്ധമായ ജീവിത വഴികളാണ് അള്ളാഹു താല നമ്മുടെ മുമ്പാകെ തുറന്നു വെക്കുന്നത്. ഇസ്ലാമിൻ്റെ പ്രധാന അധ്യാപനങ്ങളിൽപ്പെട്ടതാണ് വ്യക്തമായ നിരോധനങ്ങൾ. അവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് മാനവകുലത്തിൻ്റെ ധാർമ്മികതയും സാമൂഹ്യ സന്തുലിതാവസ്ഥയും കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. വ്യക്തികൾ കൂടുന്നതാണ് കുടുംബം, കുടുംബങ്ങൾ പലത് ചേരുമ്പോൾ സമൂഹമാകും. അപ്പോൾ വ്യക്തികൾ കുടുംബത്തിലും കുടുംബങ്ങൾ ചേരുമ്പോൾ സമൂഹത്തിലും സ്വസ്ഥമായ സാമൂഹ്യ വ്യവസ്ഥിതി നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ സമാധാനത്തോടും ശാന്തിയോടും കൂടി മനുഷ്യന് കഴിയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ നിരോധനങ്ങൾ കേവലം നിയമങ്ങൾ മാത്രമല്ല, അവയൊക്കെ ആത്മീയ മാർഗദർശനങ്ങൾ കൂടിയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം, കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇത് ഇവയൊക്കെ ഈ നിയമങ്ങളൊക്കെ ആത്മീയ മാർഗദർശനങ്ങൾ കൂടിയാണ്.
അതിലൂടെ അർത്ഥമാക്കപ്പെടുന്നത് മാനവകുലത്തിൻ്റെ ആത്മാവ് ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നതിനും ഒരു യോജിപ്പുള്ള ഒരു സമൂഹത്തെ അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. ചുരുക്കത്തിൽ മാനവകുലത്തിനെ ഒരുമിച്ച് നിർത്തുന്നതിനും സമാധാനത്തോടും ശാന്തിയോടും കൂടി അഭിവൃദ്ധിപ്പെട്ട് ഇഹലോകയാത്ര അവസാനിപ്പിച്ച് മടങ്ങിപ്പോകുന്നതിനും പര്യാപ്തമായ നിയമവ്യവസ്ഥകൾ, ഉപദേശ നിർദ്ദേശങ്ങൾ, അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ഇവയൊക്കെ വ്യക്തമാക്കി നമുക്ക് നൽകിയിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ്റെയും ഹദീസുകളുടെയും വെളിച്ചത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില നിരോധനങ്ങൾ ഞാൻ നിങ്ങളുടെ മുൻപാകെ സമർപ്പിക്കുകയാണ്. കുറേ കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയുന്നു. അത് നമ്മൾ ഓരോരുത്തരും നല്ലതുപോലെ മനസ്സിലാക്കിയിരിക്കുകയും വേണം. അതൊന്ന് ബഹുദൈവവാദവും വിഗ്രഹാരാധനയുമാണ്. അപ്പം നമ്മൾ അതൊക്കെ നിസാരമല്ലേ, നമ്മൾ അതൊക്കെ കളഞ്ഞ ആളുകളല്ലേ എന്ന്. അള്ളാഹുവിൻ്റെ വീക്ഷണത്തിൽ ഉത്കണ്ഠയ്ക്ക് നിദാനമായ ഏറ്റവും വലിയ പാപം ഷിർക്കാകുന്നു. അതായത് ആരാധനയ്ക്ക് മറ്റേതെങ്കിലും ദൈവത്തെ അവനോട് ചേർത്ത് വയ്ക്കൽ. ഇത് നാം മനസ്സിലാക്കിയിരിക്കണം. ഇസ്ലാമിൻ്റെ കേന്ദ്ര സ്തംഭം അള്ളാഹുവിൻ്റെ ഏകത്വമാണ്. അപ്പോൾ islam എന്ന ജീവിത വഴിയിൽ തുറന്നു വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്തംഭം അള്ളാഹുവാണ്. അള്ളാഹുവിന് മുഖ്യ സ്ഥാനം നമ്മുടെ ജീവിത വഴിയിലുണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്ത് കാര്യവും ഉള്ളൂ. അപ്പോൾ ഇസ്ലാമിൻ്റെ കേന്ദ്ര സ്തംഭം അള്ളാഹുവിൻ്റെ ഏകത്വമാണ്. ആയതിനാൽ ആരെങ്കിലും അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കുന്നുവെങ്കിൽ അവൻ ഒരിക്കലും പങ്കുകാരുണ്ടായിട്ടില്ല. ഇത് ഇസ്ലാമിലെ ഏറ്റവും ഗൗരവാവഹമായ പാപമായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഈ കാര്യം ലോകത്തെ പഠിപ്പിക്കുന്നതിനായിട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അമ്പിയാക്കന്മാരെ ഭൂമുഖത്ത് വിട്ടു ഈ കാര്യം പറയാൻ വേണ്ടി, വേറെ ഒന്നിനുമില്ല. ഏകനായ ദൈവം, നിങ്ങളുടെ ദൈവം, ഒരു ദൈവം, ആ ദൈവത്തിന് മാത്രമേ വണങ്ങാവൂ. എന്നിട്ട് ലോകം കേട്ടോ? ഇത്രയും ദൂതന്മാർ വന്നിട്ട് മുഴുവൻ ദൂതന്മാരെയും പീഡിപ്പിക്കാതെയും അപഹസിക്കാതെയും പരിഹസിക്കാതെയും വിട്ടിട്ടില്ല. നന്മ പറഞ്ഞിട്ടുള്ള ആരെയെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ ഈ ലോകം? അങ്ങനെയുള്ള ഒരു ലോകത്താണ് നമ്മൾ കഴിയുന്നത്. ആ ലോകത്ത് നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന് ഏറ്റവും പരമമായ സ്ഥാനം കൊടുക്കണം.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, തന്നോട് മറ്റെന്തിനെയെങ്കിലും പങ്കു ചേർക്കുന്നത് അള്ളാഹു പൊറുക്കുകയില്ല. അതല്ലാത്തതിനെ താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പൊറുത്തു കൊടുക്കും. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നവൻ സത്യത്തിൽ നിന്നും ബഹുദൂരം തെറ്റിപ്പോയിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ കൂടെ വേറെ ആരാധനയ്ക്കർഹനായി ഒരാളെയും പങ്കു ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, ആരാധന എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകമായ സ്നേഹവായ്പാണ്. ആ സ്നേഹവായ്പിന് വിരുദ്ധത വരുന്ന ഒരു പ്രവർത്തനത്തിനും ഏത് കെങ്കേമനായാലും അവിടെ എങ്ങും പോയി വളഞ്ഞുകൂടി നിന്ന് കൊടുക്കരുത്. ഇത് പങ്കുചേർക്കുന്ന സത്യത്തിൽ നിന്നും ബഹുദൂരം തെറ്റിപ്പോയിരിക്കുന്നു. പറഞ്ഞെന്താ? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്രിക ബിഹി, അവന് പങ്കുകാരെ സ്ഥാപിക്കുന്നത് അള്ളാഹു തആല പൊറുക്കുകയില്ല. അപ്പോൾ യഗ്ഫിറു മാ ദൂന ദാലിക, അതല്ലാത്തതൊക്കെ അവൻ നിങ്ങളുടെ ഇസ്തിഗ്ഫാർ കൊണ്ട്. അപ്പോൾ ഇതിന് വേറെ വഴിയൊന്നുമില്ല, നിങ്ങളത് വിടുക എന്നുള്ളതല്ലേ ഉള്ളൂ. അള്ളാഹുവിൽ പരിപൂർണമായിട്ടും അവനിൽ നിങ്ങൾ ആശ്രയിക്കാം. പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇസ്ലാമിലെ മുഖ്യ പാപങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുഖ്യ പാപങ്ങൾ ഇവയാകുന്നു. അത് നാലെണ്ണം എണ്ണിപ്പറഞ്ഞ ഒരു ഹദീസുണ്ട്. ഒന്ന്, ബഹുദൈവവാദം, ആരാധനയിൽ അള്ളാഹുവിനോടൊപ്പം മറ്റെന്തെങ്കിലും പങ്കു ചേർക്കുക. അപ്പം നമ്മുടെ ആരാധന എന്ന് പറയുമ്പോൾ ആരാധനയെക്കുറിച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞതായിട്ട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവിതവും മരണവും നമസ്കാരവും ഭജനമിരിക്കലും സമസ്തവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീന് വേണ്ടിയായിരുന്നു. സർവ്വലോകങ്ങളെയും രക്ഷിക്കുന്നവൻ്റെ തൃപ്തി കിട്ടുന്നതിന് വേണ്ടിയായിരുന്നു തൻ്റെ സമസ്ത ജീവിതവും. അതാ ഈ ശിർക്കില്ലാതെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ. അതല്ല ഞാൻ അത് ഞാനങ്ങനെ ചെയ്യുന്നു എന്നല്ല. അപ്പോൾ അള്ളാഹുവിന് മാത്രമായിട്ട് നമ്മുടെ ജീവിതമേ സമർപ്പിക്കുക, എല്ലാ രംഗങ്ങളും. ഇനി അത് ആ നിലയിൽ തന്നെ ആയിരിക്കണം. എവിടെ നിങ്ങൾ പോയാലും എന്ത് പ്രവർത്തിച്ചാലും അള്ളാഹുവിൻ്റെ പ്രീതി അതിൽ നിങ്ങൾക്ക് വന്നെത്തണം. അവൻ്റെ ഇഷ്ടം ആണ് ഞാൻ ചെയ്യുന്നത്, അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്, അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അതല്ലാതെ നാട്ടിൽ തെമ്മാടിത്തരം നടത്തി നടക്കുന്ന ആളുകളുടെ ഇഷ്ടത്തിന് വേണ്ടി ഒന്നും പ്രവർത്തിക്കാനുള്ള ഒരു വഴിയല്ല islam ലോകത്തിൻ്റെ മുമ്പാകെ തുറന്നു വെക്കുന്നത്. ഇത് നിങ്ങളിങ്ങനെ എല്ലാ നിലയിലും ആണെങ്കിൽ രണ്ടാമത് മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കൽ, അത് വൻ പാപമാണ്. വൻ കുറ്റങ്ങളുടെ പട്ടികയിലാണ് ഇതൊക്കെ ചേർക്കുന്നത്, മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കൽ. അപ്പം നമ്മളെല്ലാവരും മാതാപിതാക്കളാവും, അങ്ങനെ വാർദ്ധക്യത്തിലും എത്തും. വാർദ്ധക്യത്തിലെത്തുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചിലപ്പം സംസാരിക്കാൻ പറ്റില്ല, നമുക്ക് സ്വന്തമായിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയെന്ന് വരത്തില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാളെ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കൽ വളരെ വലിയ കോപത്തിനും പാപത്തിനും കാര്യമായി തീരുന്നതാണ്. അപ്പോൾ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണ് എന്ന് ആ സന്ദർഭത്തിൽ ആരായേണ്ടതും മക്കളുടെ ബാധ്യതയാണ്. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് ചെയ്തു കൊടുക്കേണ്ടത്. ഇപ്പോഴാണ് പിന്നെ ഒരു പ്രശ്നവുമില്ല. കുറച്ച് കട്ടും മുടിച്ചും തെറ്റായ നിലയിലും ആർക്കും കൊടുക്കാതെയും വെച്ചിരിക്കുന്ന കുറേ ധനമുണ്ടാവും. ആ ധനമെല്ലാം കൂടെ അവസാനം ആശുപത്രിയിൽ കൊണ്ടുചെന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ റൂഹ് പിരിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വിട്ടാൽ മതിയെന്ന് പറയും. ഇതാ ഇന്നത്തെ ചികിത്സാ സമ്പ്രദായം. ഡോക്ടർമാർ പറയും അവസാനം ചികിത്സിച്ചിട്ട് ഇത് രക്ഷയില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞാലും കൊണ്ടുപോവുക. അല്ല, വീട്ടിൽ കൊണ്ടുപോയാൽ വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇവിടെ തന്നെ കിടന്ന് അങ്ങ് പോട്ടെ എന്ന്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ മാതാപിതാക്കൾ മരണാസന്ന നിലയിലാകുമ്പോൾ അവർക്കൊരല്പം വെള്ളം കൊടുക്കുവാനോ അവരോട് ഒരു സലാം പറയുവാനോ അള്ളാഹു തആലായോട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാനോ ഹൃദയം പൊട്ടി വിങ്ങിക്കരയുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ മക്കൾ അതും ദീനിൻ്റെ പേരിലാണ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വളരെ വൻ പാപ പട്ടികയിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ് മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കൽ. ഇനി അടുത്ത മൂന്നാമതായിട്ട് ആ ഹദീസിൽ പറയുന്നത് ഖലീഫത്തുള്ള എടുത്തു പറയുന്നത് കൊലപാതകമാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തട്ടുക. ഇന്ന് എത്ര എത്ര നിരപരാധികളായ കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, നമ്മുടെ സഹോദരി സഹോദരന്മാരെ, മാനവകുലത്തിലുള്ള ആരുമാകട്ടെ അവരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ദുഷ്ടന്മാരായ ഭരണാധികാരികളെ കൊണ്ട് നിറഞ്ഞു പോയ ഈ ലോകം.
ആ കറണ്ട് പോയതുകൊണ്ട് ഈ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ തുടരുന്നതാണ്. ജസാക്കുമുല്ലാഹു അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.